ഒരിക്കൽ മാസ്റ്ററിനോട് ഒരാളൊരു ചോദ്യം ചോദിച്ചു. ചോദ്യം ഇപ്രകാരമാണ്: ഞാൻ കേട്ടിരിക്കുന്നത് എൺപത്തിനാല് കോടി യോനികളിലൂടെ അലഞ്ഞു തിരിഞ്ഞതിന് ശേഷം ഒരിക്കൽ മാത്രമാണത്രേ മനുഷ്യജന്മത്തിനുള്ള അവസരം കാലചക്രം നൽകുന്നത് എന്ന്. ഈ അവസരം നഷ്ടപ്പെടുത്തിയാൽ വീണ്ടും എൺപത്തിനാല് കോടി യോനികളിലൂടെ, ജീവനുകളിലൂടെ ജീവിതം അനുഭവിക്കേണ്ടി വരുമെന്ന്. ഇത് സത്യമാണോ? കേൾക്കുമ്പോൾ തന്നെ ഭയം തോന്നുന്നു. ദയവായി ഈ ഭയത്തിൽ നിന്നും മുക്തനാക്കിയാലും. മാസ്റ്ററിൻ്റെ മറുപടി ഇങ്ങനെയാണ്: നിങ്ങളെ നിങ്ങളുടെ ഭയത്തിൽ നിന്നും മുക്തനാക്കാൻ എനിക്ക് സാധിക്കില്ല. അതിനൊരാൾക്കേ സാധിക്കുകയുള്ളൂ, അത് നിങ്ങൾ തന്നെയാണ്. ഭയം വാസ്തവമാണ്. നിങ്ങളോട് വേണമെങ്കിൽ ഒരു കള്ളം പറയാം, ഇങ്ങനെയൊന്നുമില്ല എന്ന്. എന്താണ് ഇതുകൊണ്ട് പ്രയോജനം? നിങ്ങൾ വീണ്ടും നിങ്ങളുടെ പഴയ വഴികളിലേക്ക് തിരിച്ചു പോകും. നിങ്ങൾ എത്രയോ കാലമായി കാണിക്കുന്ന എല്ലാ മണ്ടത്തരങ്ങളും വീണ്ടും കാണിക്കാൻ തുടങ്ങും. ഇല്ല, കള്ളം പറയാൻ സാധിക്കില്ല. ഇത് സത്യമാണ്. ചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കിട്ടിയ അവസരമാണ് ഈ മനുഷ്യജന്മം. ഇത് നഷ്ടപ്പെടുത്തിയാൽ നിങ്ങൾക്ക് വീണ്ടും പഴയ വഴികളിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. ഇതൊരു സിമ്പിൾ കണക്കാണ്. നിങ്ങളിന്ന് മനുഷ്യനായിരിക്കാൻ നിങ്ങളെന്തോ ചെയ്തിട്ടുണ്ട്. ആ അർഹതയുടെ പേരിലാണ് നിങ്ങൾക്ക് ഒരു മനുഷ്യജന്മം കിട്ടിയത്. ആ അർഹത നിങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ നിങ്ങൾക്ക് മനുഷ്യജന്മവും നഷ്ടമാകും. ഇനി നിങ്ങളുടെ ശ്രദ്ധ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ഗൗതമ ബുദ്ധൻ്റെ കാലത്തിലേക്ക്. ഒരിക്കൽ ബുദ്ധനെ തേടി ഒരാളെത്തി. ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവാവ്. അവന് സന്യസിക്കണം എന്നാണ് ആഗ്രഹം. അവൻ പറഞ്ഞത് ഇതാണ്: അങ്ങെൻ്റെ മുന്നിലൂടെ നടന്നു പോയപ്പോൾ, അങ്ങയുടെ മുഖത്തെ ശാന്തത കണ്ടപ്പോൾ, സൗന്ദര്യം കണ്ടപ്പോൾ ആഴത്തിലുള്ളൊരാകാംക്ഷ എൻ്റെ ഉള്ളിൽ ഉണ്ടായി. എങ്ങനെയെന്നറിയില്ല, അങ്ങെന്നെ ആകർഷിക്കുകയാണ്. എനിക്കാകട്ടെ ഇന്നേ വരെ സന്യാസത്തിൽ താല്പര്യം തോന്നിയിട്ടില്ല, ധർമ്മത്തിൽ താല്പര്യം തോന്നിയിട്ടില്ല. പണ്ഡിതന്മാരുടെയും പുരോഹിതന്മാരുടെയും അടുത്തു നിന്നും എത്ര സാധിക്കുമോ അത്രയും ദൂരത്തിൽ നിൽക്കുന്നവനാണ് ഞാൻ. അച്ഛനും അമ്മയും പണ്ഡിതന്മാരുടെ അടുത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ആയിരം ഒഴിവുകൾ പറഞ്ഞ് രക്ഷപ്പെടുന്നവനാണ് ഞാൻ.
പണ്ഡിതന്മാരുടെയും പുരോഹിതന്മാരുടെയും വർത്തമാനം കേട്ടാൽ തലവേദനയല്ലാതെ എനിക്കിതുവരെ ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ അങ്ങ് അങ്ങയെ വെറുതെ കണ്ടതേയുള്ളൂ. ഒരു കാരണവുമില്ലാതെ അങ്ങെന്നെ ആകർഷിക്കുകയാണ്. എനിക്കിത് മനസ്സിലാകുന്നില്ല. ഒരു കാരണമുണ്ടെങ്കിൽ എനിക്കിത് മനസ്സിലാകുമായിരുന്നു. പക്ഷെ കാരണമില്ലാതെ, അനായാസമായി, ഒരു പ്രയാസമില്ലാതെ, ഉള്ളിൽ ഒരു സംഘർഷവുമില്ലാതെ അങ്ങെന്നെ വലിച്ചടുപ്പിക്കുകയാണ്. ഗൗതമബുദ്ധൻ കണ്ണുകളടച്ചു. ശേഷം പറഞ്ഞു, കാരണമില്ലാതെയല്ല, നിനക്കോർമ്മയില്ല. കഴിഞ്ഞ ജന്മം നീയൊരു ആനയായിരുന്നു. നീ ജീവിച്ചിരുന്ന കാട്ടിൽ തീ പിടിച്ചു. സർവ്വജീവികളും സ്വന്തം പ്രാണൻ രക്ഷിക്കാനായി ഓടിത്തുടങ്ങി. നീയും ഓടി. ഒരുപാട് ദൂരം, ഒരുപാട് നേരം. നിന്റെ കാലുകൾ തളർന്നു. നിന്റെ കാലിൽ മുള്ളുകൊണ്ടു. മുള്ളുകൊണ്ട കാൽ നീ ഒന്ന് പൊക്കി. ഒരു നിമിഷം ഒരു സ്ഥലത്ത് നീ നിന്നു. ആ സമയം നിന്റെ കാലിനടിയിൽ ഒരു മുയൽ ഓടി വന്ന് തളർന്നു കിടന്നു. ചുറ്റിനും നോക്കിയപ്പോൾ നീ കണ്ട കാഴ്ച കാട് മുഴുവൻ തീ പടർന്നു കയറുന്നതാണ്. കാലുകൾ തിരിച്ച് താഴെ വയ്ക്കാനായി നീ ഒരുങ്ങിയപ്പോൾ നിന്റെ കാലിനടിയിൽ കിടക്കുന്ന മുയലിനെ നീ കണ്ടു. അപ്പോഴാണ് നിന്റെ ഉള്ളിൽ ഒരു ചിന്തയുണ്ടായത്, എല്ലാവരും സ്വന്തം പ്രാണൻ രക്ഷിക്കാനായി ഓടുകയാണ്. ഞാനൊരു ആനയാണ്, ഞാൻ തളർന്നു. അപ്പോൾ ഈ മുയലിൻ്റെ കാര്യം പറയേണ്ടതായിട്ടുണ്ടോ? ഈ സാധുജീവിയും സ്വന്തം ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. എങ്ങനെയെങ്കിലും സ്വന്തം ജീവൻ രക്ഷിക്കണം എന്ന ചിന്ത നിന്റെ ഉള്ളിലുണ്ടായപ്പോൾ മറ്റുള്ളവർക്കും അവരുടെ ജീവൻ എത്ര പ്രിയപ്പെട്ടതാണ്, വിലപ്പെട്ടതാണ് എന്ന ബോധം നിനക്കുണ്ടായി. നിന്റെ ഉള്ളിൽ കരുണ നിറഞ്ഞു. ഈ മുയൽ നിന്റെ കാലിനടിയിൽ നിശ്ചിന്തമായിട്ടാണ് ഇരിക്കുന്നത്, ഭയമില്ലാതെയായിട്ടാണ് ഇരിക്കുന്നത് എന്നോർത്തപ്പോൾ നീ ആ കാല് പൊക്കി തന്നെ വെച്ചു. കാരണം കാലുകൾ താഴെ വയ്ക്കുന്ന നിമിഷം മുയലും മരിക്കും. ആ മുയലിന് വേണ്ടി, അല്ലെങ്കിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീ കാലുകൾ ഉയർത്തി വെച്ചു. ഒരുപാട് നേരം. കുറേ കഴിഞ്ഞിട്ടാണ് ആ മുയൽ എണീറ്റ് ഓടിയത്. മുയൽ പോയി കഴിഞ്ഞപ്പോൾ നീ നിന്റെ കാലുകൾ താഴ്ത്താൻ ശ്രമിച്ചു. പക്ഷെ നിനക്കതിന് സാധിച്ചില്ല. കാരണം അപ്പോഴത്തേക്ക് നിന്റെ കാലുകൾ മരവിച്ചിരുന്നു. നീ വീണു. എണീക്കാൻ ശ്രമിച്ചു, പക്ഷെ സാധിക്കുന്നില്ല. കാലുകൾ മരവിച്ചിരിക്കുകയാണ്. ആ കാട്ടുതീയിൽ നീ വെന്ത് മരിച്ചു. പക്ഷെ മരിക്കുമ്പോൾ നിനക്ക് വിഷമമില്ലായിരുന്നു. നീ പൂർണ്ണ തൃപ്തനായിട്ടാണ് മരിച്ചത്. എന്തെന്നില്ലാത്ത ആനന്ദം നിന്റെ ഉള്ളിൽ നിറഞ്ഞിരുന്നു. ആ മുയലിനെ രക്ഷിക്കാൻ സാധിച്ചതിൽ നീ അത്രയ്ക്ക് സന്തോഷിച്ചിരുന്നു. ഞാൻ മരിക്കുകയാണ്, സാരമില്ല, ഒരു ജീവൻ ഞാൻ കാരണം രക്ഷപ്പെട്ടില്ലേ? ആ ബോധം നിന്റെ ഉള്ളിൽ നിറഞ്ഞിരുന്നു. അപൂർവമായ ബോധം, അപൂർവമായ കരുണ. ആ കരുണയുടെ ഫലമാണ് നിനക്ക് കിട്ടിയ ഈ മനുഷ്യജന്മം.
ബുദ്ധൻ പറഞ്ഞു, നിങ്ങൾ അന്ന് കാണിച്ച കരുണയുടെ ഫലമാണ് ഇപ്പോൾ കിട്ടിയ മനുഷ്യജന്മം. അന്ന് നീ കരുണ കാണിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ ഒരു വിത്ത് വീണിരുന്നു. ബുദ്ധൻ എപ്പോഴും പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, ജീവിതത്തിൽ കരുണയുള്ളവർ ബോധമുള്ളവരായി മാറും, പ്രജ്ഞയുള്ളവരായി മാറുമെന്ന്. അല്ലെങ്കിൽ തിരിച്ചും, ജീവിതത്തിൽ ബോധമുള്ളവർ പ്രജ്ഞയുള്ളവർ കരുണയുള്ളവരായി മാറുമെന്ന്. ഇതൊരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ മറ്റത് സ്വാഭാവികമായി സംഭവിക്കും. പ്രജ്ഞയുള്ളവരാണ് നിങ്ങൾ, ബോധമുള്ളവരാണ് നിങ്ങളെങ്കിൽ കരുണയുള്ളവരായി മാറും. ബോധത്തിലൂടെ കരുണയെ സ്പർശിക്കുന്നവർ അങ്ങേയറ്റം കരുണയുള്ളവരായിരിക്കും. അല്ലെങ്കിൽ തിരിച്ച്, കരുണയുടെ സുഗന്ധം ഉള്ളിലുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ നാളെ സമാധിയിൽ താല്പര്യം നിങ്ങൾ കാണിക്കുക തന്നെ ചെയ്യും. ബുദ്ധൻ പറഞ്ഞു, അതുകൊണ്ട് നീ കാരണങ്ങളില്ലാതെയല്ല എൻ്റെ അടുത്തേക്ക് വന്നത്. അകാരണമായിട്ടല്ല ഞാൻ നിന്റെ മുന്നിൽ കൂടെ കടന്നു പോയപ്പോൾ നിനക്ക് ആകർഷണം അനുഭവപ്പെട്ടത്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഈ ജന്മം കിട്ടിയത് വെറുതെയല്ല എന്ന്. നിങ്ങൾക്കൊരു മനുഷ്യജന്മം കിട്ടിയതിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാകുമെന്ന്. നിങ്ങളും എന്തോ ചെയ്തിട്ടുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഈ വലിയ യാത്രയിൽ നിങ്ങൾ നേടിയതാണ് ഈ ജന്മം, നിങ്ങൾ ആർജിച്ചതാണ് ഈ മനുഷ്യജന്മം. പക്ഷേ ഓർക്കുക, ഇതൊരവസരമാണ്, അവസരം മാത്രമാണ്. ഇത് നിങ്ങളുടെ സ്വത്തല്ല, ശാശ്വതമായ സമ്പത്തല്ല, നിങ്ങളിതിൻ്റെ ഉടമസ്ഥനല്ല. ഒരു കാര്യം നേടാമെങ്കിൽ അത് നഷ്ടമാകാനും തുല്യമായ സാധ്യതയില്ലേ? അതുപോലെ തന്നെയാണ് ഇതും. നിങ്ങൾക്ക് മനുഷ്യജന്മം നേടാമെങ്കിൽ അത് നഷ്ടമാകാനും തുല്യമായ സാധ്യതയുണ്ട്. കരുണയിലൂടെ ഒരു ആനയ്ക്ക് ഒരു മനുഷ്യനായി ജനിക്കാൻ സാധിക്കുമെങ്കിൽ കഠോരതയിലൂടെ, ക്രൂരതയിലൂടെ, ഹിംസയിലൂടെ മനുഷ്യജന്മം നഷ്ടമാകാനും തുല്യമായ സാധ്യതയുണ്ട്. ഇതൊരു സിമ്പിൾ കാര്യമാണ്. അതാണ് തുടക്കത്തിലും പറഞ്ഞത്, ഇതൊരു സിമ്പിൾ കണക്കാണ്. ഹിംസയിലൂടെ, ബോധമില്ലായ്മയിലൂടെ മനുഷ്യജന്മം എന്ന അവസരം നഷ്ടമാക്കിയാൽ അയാൾ പിന്നെ എവിടെ പോകാനാണ്? ചക്രത്തിൽ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ ഒരു കൊച്ചു കാര്യം പറയാം. നിങ്ങൾ ഒരു ചക്രത്തെ സങ്കല്പിക്കുക, ഒരു വീലിനെ. ആ ചക്രത്തിൽ എവിടെയെങ്കിലും ഒരു വര വരച്ചതായി സങ്കല്പിക്കുക. ആ വീലിനെ ഒന്ന് കറക്കുക. ഇനി പറയൂ, ആ വര ഇരുന്നിടത്തേക്ക് തിരിച്ചെത്താൻ ഇനി എത്ര നേരമെടുക്കും? നിങ്ങൾക്കത് ഇടയ്ക്ക് വെച്ച് നിർത്താൻ സാധിക്കില്ല. എങ്കിൽ അതൊന്ന് മുഴുവൻ കറങ്ങണ്ടേ? ഒന്ന് മുഴുവൻ കറങ്ങിക്കഴിയുമ്പോൾ മാത്രമാണ് ആ വര നേരത്തെ ഇരുന്നിടത്തേക്ക് തിരിച്ചെത്തുക. ഇത് തന്നെയാണ് നമ്മുടെയും കാര്യം. മനുഷ്യജന്മം ഒരവസരമാണ്. ആ അവസരം ബോധപൂർവം ശ്രദ്ധാപൂർവം ഉപയോഗിച്ചില്ലെങ്കിൽ അത് നഷ്ടമാകും. പിന്നെ ഈ ചക്രം ഒന്ന് മുഴുവൻ കറങ്ങാൻ കാത്തിരിക്കണം.
ബോധത്തോടെ ജീവിക്കാൻ, കരുണയുള്ളവരായി ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈ മനുഷ്യജന്മം ശ്രദ്ധാപൂർവം ഉപയോഗിക്കാൻ സാധിക്കട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗം കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും കമൻസിലൂടെ അറിയിക്കുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ നല്ല അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ചാനലിലെ മറ്റ് വീഡിയോസ് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാകും എന്ന് വിശ്വസിക്കുന്നു.